ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? മഴയുണ്ടോ? ഇവിടെ മഴയുണ്ട്. ഇന്നലെ നല്ല മഴയും പേമാരിയൊക്കെ ആയിരുന്നു അല്ലേ? ഉം, നമുക്കും നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു സംഭവമായിട്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പോയിട്ട് വന്നപ്പോഴേ ഒരു ഉം, നമ്മുടെ സബ്സ്ക്രൈബറുടെ കൈ സബ്സ്ക്രൈബറുടെ കയ്യിൽ നിന്നും നമ്മളൊരു സംഭവം വാങ്ങിക്കൊണ്ട് വന്നില്ലേ? എൻ്റെ എക്കാലത്തെയും ഫേവറേറ്റാണ് കോൺ. കോൺ വാങ്ങിക്കൊണ്ട് വന്നു. കോണിന് ഞാൻ ഇങ്ങനെ അമ്മച്ചിയുടെ പുഴുങ്ങി തരാൻ പറഞ്ഞു. പുഴുങ്ങിയിട്ട് ദേ മുളക്, ഉപ്പ്, നാരങ്ങാ നീര്. ഇതെനിക്ക് നമുക്ക് നമ്മളെ ഇവിടെ ഉണ്ടല്ലോ, ഉം, കടൽ തീരത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ വെച്ചേക്കൂലേ, ആ ഒരു ഫീലിന് തിന്നാനാണ്. നമ്മളെ ഇവിടെ എൻ്റെ കുട്ടികൾക്ക് അമ്മുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ കാരണമാണ് ഇത് വാങ്ങിയത്. ഭയങ്കര സൂപ്പറാണിത്. ഒരു വട്ടം കഴിച്ചു നോക്കണം. ഇങ്ങനെ മുളക് പുരട്ടിയിട്ട് സൗണ്ട് കേൾപ്പിക്കുന്നെന്ന് പറയേ ഇപ്പം. ഉം. പണ്ടൊക്കെ നമ്മൾ ഇടം കൈ കൊണ്ട് കഴിക്കുമ്പോൾ ആൾക്കാർ നോക്കും. അപ്പോൾ എനിക്ക് വിഷമമാണ്, എന്നെ നോക്കുന്നല്ലോ എന്ന്. ഇപ്പം എനിക്കങ്ങനെയൊന്നുമില്ല. മുടിയൊക്കെ വന്ന് വീഴുന്നതാണേ. സൂപ്പർ. മുളകൊക്കെ ശകലം ഇങ്ങനെ പുരട്ടാനേ പറ്റുന്നുള്ളൂ. മുളക് നല്ല എരിവുള്ള മുളകാണ്. ഉം. നമ്മളെ എൻ്റെ ഒരു രീതിക്ക് എൻ്റെ നാവ് കൂടെ ഇറങ്ങിപ്പോണ രീതി. അടുത്തതെടുക്കുകയാണ്. ഇതിങ്ങനെ പുരട്ടി, ഇത് ഇങ്ങനെ ഇങ്ങനെ പുരട്ടി, ഇതിങ്ങനെ ഇത് ആ ആ ആ ആ. കരിമ്പിൻ കാട്ടിൽ ആന കയറിയ ഫീലല്ലേ? നമ്മൾ ഇഷ്ടമുള്ളത് ആസ്വദിച്ച് കഴിക്കണം. ഇഷ്ടമുള്ളപ്പോൾ കരയണം, ഇഷ്ടമുള്ളപ്പോൾ ചിരിക്കണം, ഇഷ്ടമുള്ളപ്പോൾ സംസാരിക്കണം. ഉം. ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും ഇതാക്കി നമുക്ക് ജീവിക്കാൻ ഒക്കില്ല.
കുറ്റം പറയാൻ ഒരുപാട് പേര് കാണും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ പറയാനുള്ളത്, നമ്മളിപ്പം ഏറ്റവും കൂടുതൽ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു വിഷയമുണ്ട്, ഹേമ കമ്മീഷൻ. ഹേമ കമ്മിറ്റി ഒരു സർക്കാരിന് നൽകിയ ഒരു ഇതാണ് റിപ്പോർട്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സിനിമാക്കാർക്കെതിരെ കൊടുത്തത് സർക്കാർ പൂഴ്ത്തി വെച്ചു എന്നാണ് പറയുന്നത്. സ്ത്രീകളെ അല്ലെങ്കിൽ താഴെ ജോലി ചെയ്യുന്ന ലൈറ്റ് ബോയിയെ വരെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം ആൺകോയ്മയുടെ ഒരു വിഭാഗമുണ്ടായിരുന്നു എന്ന്, കുറേ നടന്മാരുണ്ടായിരുന്നു എന്ന് നമ്മളൊക്കെ ബഹുമാനത്തോടെ നോക്കുന്ന നടന്മാരെയൊക്കെ പറയുന്നുണ്ട്. ശ്രീ ദിലീപിനെ അങ്ങനൊരു വിഷയം വന്നപ്പോൾ മുതൽ ഞാനിങ്ങനെ എന്താണ്, എനിക്ക് പിന്നെ ഇഷ്ടമല്ല, പിന്നെ പുള്ളിക്കാരൻ്റെ സിനിമ കാണൂല, ഒന്നുമില്ല. പക്ഷേ ചില നടന്മാരെയൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. എനിക്ക് ഈ സിനിമാ നടന്മാരെ ആരാധനയൊന്നുമില്ല, സിനിമ കാണുമ്പോൾ ഇഷ്ടമായിരുന്നു. പക്ഷേ അതിൽ പ്രമുഖരായ നടന്മാർ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പവർ ടീമുണ്ട്. അവരാണ് തീരുമാനിക്കുന്നത്. ജാതി ലോബി, തിരുവനന്തപുരത്തൊരു ജാതി ലോബിയുണ്ട്. ഒരു ഒരു വിഭാഗത്തിന് മാത്രം അഭിനയിക്കാം, അല്ലാത്തവരെ എന്താണ് പുറത്താക്കുന്ന രീതിയിലുള്ള ഒരു ജാതി ലോബി അത് ഉണ്ടായിരുന്നത്രേ. മഹാനടനെന്ന് പറയാലോ തിലകനെ. നമുക്ക് തിലകനെ അങ്ങനെ മാറ്റി നിർത്തിയതാണെന്നാണ് തിലകൻ്റെ മകൾ അല്ലെങ്കിൽ മകളും മകനും ഒക്കെ പറയുന്നത്. മകൻ പറയുമെന്ന് പറയുന്നു. എല്ലാവരെയും പീഡിപ്പിക്കും. എന്താണ് അവരോടൊപ്പം അവർ അവർ പറയുന്നതിന് വഴങ്ങിയാൽ മാത്രമേ നല്ല സീനുകൾ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഭയങ്കര ഒരു സിനിമയിൽ നിന്ന് പാടെ പുറത്താക്കുന്നു, ഒരു ഒരു വിഭാഗത്തെ മൊത്തം കണ്ണീരിലാഴ്ത്തുന്നു, ഒരു ഒരു സംവിധായകനെ ഒരു ഒരു ഈ പ്രമുഖ നടൻ്റെ പേര് പറഞ്ഞ ഒരു സംവിധായകൻ്റെ ജീവിതമേ ഇല്ലാതാക്കി കളയുന്നു. എന്ന് വെച്ചാൽ ഒരു ലോബി, അവരുടെ പണത്തിൻ്റെ ഒരു ഒരു തൻ്റെ ഇടം എന്നൊക്കെ പറയാം, അങ്ങനെ ഉണ്ടായി എന്നും ഭയങ്കര മോശം. നമ്മളീ കാണുന്ന ആരാധനാപൂർവ്വം കാണുന്ന മനുഷ്യരല്ല, ഭയങ്കര മോശം പ്രവർത്തികളാണെന്നും ഒക്കെ പറയുന്നുണ്ട്.
സർക്കാർ എന്തുകൊണ്ട് ഇത് പൂഴ്ത്തി വെച്ചു എന്ന് പറഞ്ഞാൽ പ്രമുഖ നടന്മാരായ പിന്നെ മുകേഷും ഗണേഷ് കുമാറും ഒക്കെ ഉൾപ്പെട്ടത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ കാണുന്നു. അപ്പം നമുക്ക് അവരവരുടെ ഭാഗം പറയുന്നു. ചിലപ്പോൾ എന്ന് പറഞ്ഞു പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാം പറയാൻ പറ്റുന്ന ആധിപത്യവും അധികാരവും ഉള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്കിവിടെ പിടിച്ചിരിക്കാനൊക്കെ പറ്റും. നമ്മളെ പോലെ പാവപ്പെട്ട മനുഷ്യർ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. പല ആ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം പറയാം, പൈസ ഉള്ളവന് മാത്രമേ ഇവിടെ പറ്റുള്ളൂ. നമ്മളൊരു എന്താണ് നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ബിസിനസ് നമ്മുടെ കയ്യിൽ നിൽക്കാതെ, ചില കാരണങ്ങളാൽ നമ്മുടെ കയ്യിൽ നിൽക്കാതെ പൈസയുടെ ഫിനാൻഷ്യലി ഉള്ള പ്രശ്നം മൂലം നമ്മളിങ്ങനെ പതറി നിന്നപ്പോൾ ആ പൈസയുള്ളവർ, അപ്പോൾ പൈസയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മൾ നമ്മളെപ്പോലുള്ള ഒരു കൂട്ടർക്ക് പൈസ തരുമ്പോൾ അവരൊന്ന് പഠിക്കും. കാരണം അവർക്ക് പൈസ ഉണ്ടല്ലോ, നമുക്ക് പൈസ ഇല്ലല്ലോ. അപ്പോൾ പൈസ ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അധികാരം കുറഞ്ഞവർക്ക് ചെയ്യുമ്പോൾ അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാവൂല എന്ന് കരു കരുതുന്നവരുണ്ടല്ലോ. അങ്ങനെ അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പൈസയുടെ പൈസ ഇല്ലാത്തതാണ് നമ്മൾ നമ്മൾ അപ്പം നേരിടുന്ന പ്രശ്നം. അതേപോലെ പൈസ ഇല്ലായ്മ അല്ലെങ്കിൽ പവർ ഇല്ലായ്മ കൊണ്ട് ഒതുക്കപ്പെട്ടു പോയ കുറേ മനുഷ്യർ ഈ ഭൂമിയിലെ ഒന്നുമല്ല മനുഷ്യനെന്ന് മനസ്സിലാക്കുന്ന ഒരു പൈസ ഉള്ളവന് അസുഖം വന്നാൽ അല്ലെങ്കിൽ അവൻ്റെ അവന് എന്ത് ആഗ്രഹിച്ചാലും അത് നേടാം. പൈസ ഉള്ളവന് അസുഖം വന്നാൽ നല്ല ഏറ്റവും നല്ല ചികിത്സ നേടാം, ആഗ്രഹിക്കുന്നത് നേടാം, ആഗ്രഹിക്കുന്നത് പോലൊക്കെ ജീവിക്കാം. പക്ഷെ പൈസ ഇല്ലാത്തവന് പുച്ഛാണ്. ആ ഇവരിവിടെ എത്താൻ, ഇവരെങ്ങും എത്തത്തില്ല, ഇവരിവിടെ കിടന്നിങ്ങനെ നരകിച്ചു പോകും അല്ലെങ്കിൽ നശിച്ചു പോകുമെന്ന് പറഞ്ഞ് താറടിക്കുന്ന ഒരു വിഭാഗം ഒരു കുറേ ആൾക്കാരുണ്ട്. അപ്പം അതേപോലെ പൈസ ഉള്ളവരുടെ ലോകം സിനിമാ ലോബി, പൈസ ഉള്ളവർ ഭരിക്കുന്നു, അവർ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു എന്നാണ്. അപ്പോൾ സ്ത്രീകളായിട്ടുള്ളവരെല്ലാം മുന്നോട്ട് വന്ന നടിയെ ആക്രമിച്ച കേസെന്നൊക്കെ പറയുന്നത് ഭയങ്കര ശോചനീയമായ അവസ്ഥയാണ്. അതേപോലെ സ്ത്രീകളെല്ലാം മുന്നോട്ട് വരട്ടെ, അവരുടെ വേദനകൾ പറയട്ടെ എന്നും കൂടെ ഞാൻ പറയാണ്. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി കേട്ടോ ഈ വാർത്ത കേട്ടോ. കാരണം നമ്മൾ എനിക്ക് ആരാധനയൊന്നുമില്ല നടന്മാരോട്, പക്ഷേ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ ഇവരെയൊക്കെ. ഇവരൊക്കെയെന്ന് പറഞ്ഞാൽ ചില നടന്മാരെയൊക്കെ നമുക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇവരെയൊക്കെ ഇങ്ങനെ ഇവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത് വെറുതെ ആണെന്ന് പറയും. ആ അതൊക്കെ അവരുടെ കാര്യം. എന്തായാലും എന്തായാലും ഇവിടെ പവറുള്ളവരാണ് കാര്യക്കാരൻ. അവർ പൈസയും ഉണ്ടെങ്കിൽ അവൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് പൈസ ഇല്ലാത്തവരെ അവരെ വേറൊരു ലെവലിലോട്ട് മാറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ താഴ്ന്നു പോയ മനുഷ്യരെ അല്ലെങ്കിൽ ഒതുക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു സമൂഹം ഉണ്ടായി. ഈ ഇതിനെതിരെ ഈ ഹേമ കമ്മീഷന് ഉൾപ്പെട്ട ആൾക്കാരെല്ലാം പുറത്തു വന്ന് ഈ കേസൊക്കെ തെളിഞ്ഞ് എല്ലാവരും എല്ലാവരും എന്താണ് സത്യസന്ധരായി തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ, സ്ത്രീകൾക്ക് പേടിയില്ലാതെ ജോലി ചെയ്യാൻ പറ്റട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചോളം പിന്നെയും തിന്നുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉം. എല്ലാം എല്ലാവരും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആരും ഇവിടെ വലിയവരൊന്നുമല്ല ദൈവത്തിൻ്റെ മുന്നിൽ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ.